പറക്കുന്നലൊക്കെ പോകുന്ന പോലെ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വണ്ടിയുടെ ആകെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും സത്യം പറഞ്ഞ ഇടയില്ല.
ഞെട്ടിപ്പോവും.
വണ്ടി ഓടിക്കുന്ന സീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റി ഇട്ടിട്ട് സ്റ്റീറിങ് മുട്ടിയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എനിക്ക് കാലൊക്കെ മടങ്ങി മടങ്ങി ഒടിഞ്ഞു കൂടിയായിരിക്കുന്നത്.
നോക്ക്, നമ്മുടെ ഏറ്റവും ഭംഗിയുള്ള അടിപൊളി ചെടിയാ.
മൂന്ന് കിലോമീറ്റർ കേട്ടോ യാത്ര, വെള്ളമില്ലാത്തതിന്റെ പേരില്. ഈ രണ്ട് ബക്കറ്റ് നിറച്ച് തുണി അലക്കിയത്. ഇത് പകലാണ് നല്ലപോലെ കാണാൻ, രാത്രിയാണ് കാണത്തില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമില്ല വീട്ടിൽ. ഇത് ഇത്രയേ ഉള്ളൂ. ഈ വെള്ളം കൂടെ തീർന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വീട്ടിലെ വെള്ളം തീരും. ഈ കാടി വെള്ളം പോലത്തെ വെള്ളം കൂടെ തീർന്നു കഴിഞ്ഞാൽ അപ്പോൾ
അതാ ജാറിലെ അടിയത്തെ വെള്ളമായോണ്ടാട്ടോ ആ കളറ്.
ആ അത് ഭയങ്കര അത് ഒരു മണോടെ. ഈ നേരത്തെ ഈ പറമ്പിൽ ഇരുന്ന ജാറാ ഇത്. അപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ഇല്ലാതെ വന്നു കഴിയുമ്പോൾ ജാറിലെ വെള്ളം എടുക്കാൻ ചെന്നപ്പോൾ അത് ഭയങ്കര നാറ്റം.
മൂന്നെണ്ണം.
അപ്പോൾ നമ്മൾ ഇരുന്ന വെള്ളത്തിലെ ജാറെല്ലാം ഒന്ന് കഴുകി ഈ ജാറുമായിട്ട് ഇനി വെള്ളം തേടി പോവുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ എവിടെ പോയാ വെള്ളം എടുക്കുന്നത് കാണിക്കുക.
അതെ,
എത്ര കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഞങ്ങൾ വെള്ളം എടുക്കാൻ പോകുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് കാര്യം പറഞ്ഞാൽ പൈപ്പ് വെള്ളമുണ്ട്, പക്ഷെ അത് നാമമാത്രമായ വെള്ളമാണ് വരുന്നത്. കുറച്ചേ വരുള്ളൂ. രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പത്തോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ലിറ്റർ കഷ്ടി വന്നാലായി. അതുപോലും വരുന്നില്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ ഒരു വീട്ടിൽ ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം മുന്നൂറ് ലിറ്റർ വെള്ളം കൊണ്ട് ഒരു കാരണവശാലും രണ്ട് ദിവസം ജീവിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അല്ല, നമ്മൾ അതുപോലെ വെള്ളം കുടിക്കാതെയും കഴിക്കാതെയും ഇരിക്കണം.
ഒരു ദിവസം പോലും മുന്നൂറ് ലിറ്റർ വെള്ളം മുന്നൂറ് ലിറ്റർ വെള്ളം കൊണ്ട് ഒരു ദിവസം പോലും ആ ആ ഒന്നും രണ്ടും ഒക്കെ ഈ പറമ്പിലോ വഴി സൈഡിലൊക്കെ നിന്നിട്ട് ആക്കി കഴിഞ്ഞാൽ നടക്കും.
അല്ല, ഈ പറയുന്ന ഒന്നും രണ്ടൊന്നും സാധിക്കാൻ പാടില്ല,
ഇത് അതുപോലും ഇല്ല. ബാ ബാത്റൂമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിൻ പാസ് ചെയ്തിട്ട് ഒരു ദിവസത്തെ യൂറിൻ പാസ് ചെയ്തിട്ട് ഒരു ഒരു നേരമൊക്കെയാണ് ഫ്ലഷ് ചെയ്യുന്നത് എല്ലാവരും കൂടെ. ആ ഗതി അതുപോലെ കാണിച്ചിട്ട് പോലും വെള്ളമില്ല. അപ്പോൾ കുടിക്കാനെങ്കിലും വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും.
പെട്ടുപോകും.
അതുകൊണ്ട് ഞങ്ങൾ ഉള്ള ജാറൊക്കെ പെറുക്കി നമ്മുടെ വണ്ടിക്കകത്തിട്ട് എവിടെയെങ്കിലും പോയി വെള്ളം എടുത്തുകൊണ്ട് വരാൻ.
ഒരു മൂന്ന് ജാറല്ലേ
ഇതേ ഉള്ളൂ. പഴയ പണ്ട് പണ്ട് വെള്ളം എടുത്തോണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആവശ്യമില്ലാതെ ഇങ്ങനെ പറമ്പിട്ടേക്കായിരുന്നു. അപ്പം നമ്മളിതെല്ലാം ആയിട്ട് വെള്ളം തേടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ജാറെല്ലാം ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് വേണം, കാരണം അത് ഉപയോഗിക്കാണ്ട് കിടന്നതല്ലേ, കുടിക്കേണ്ടതല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നമുക്ക് കാണാം വെള്ളം എടുക്കാൻ എവിടാ പോകുന്നതെന്ന്. തുണി പോലും ഇന്ന് അലക്കിയിട്ടില്ലെന്നുള്ള സത്യം കേട്ടോ.
അതെ, ശരിയാ.
എല്ലാം അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് മല പോലെ. എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല, അതാ അവസ്ഥ.
ഇതാട്ടോ ഇച്ചായും കഴിഞ്ഞ ദിവസം ഇത്രയും ചെടികൾ കഴിഞ്ഞ ദിവസം മാറ്റി കുഴിച്ചു വെച്ചു. ഇതാ ഈ കാണുന്നതും ഇതാ ഈ കാണുന്നതൊക്കെ ഇത് അവര് കുഴിച്ചു വെച്ചതാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ അവസ്ഥ ഇങ്ങനെയായി. വെള്ളമില്ലാത്തതിനാൽ പനിക്കൂർക്ക മുരടിച്ചു പോയി.
വെള്ളമില്ലാത്തതുകൊണ്ട് ചെടിയെല്ലാം കരിഞ്ഞോണ്ടിരിക്കുക.
അതെ, ഈ വശത്തേക്ക് ഞങ്ങൾ എടുത്തു വെച്ചത് തന്നെ വെള്ളം കുറച്ചൊഴിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാ.
ഇത് നമ്മുടെ കറ്റാർവാഴ, നമ്മുടെ കറ്റാർവാഴ, നമ്മുടെ അരൂത,
കറ്റാർവാഴ അതാ പോവാനായി.
കറ്റാർവാഴ ഇതാ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു.
കറ്റാർവാഴയ്ക്കൊക്കെ നല്ല വെള്ളം വേണ്ടതാ.
അരൂത.
അരൂത, ഇതിന്റെ പേരാട്ടോ അരൂത. കണ്ടിട്ടുണ്ടോ എല്ലാരും? ഞാൻ കണ്ടിട്ടില്ലായിരുന്നു അരൂത. ഇതിന്റെ കമ്പാ കുഴിച്ചു വെക്കുന്നത്. കമ്പ് കുഴിച്ചു വെച്ച് ഇത്ര ആയത് കേട്ടോ.
ആ ഇത് തലയ്ക്ക് തലയ്ക്ക് മുറിച്ച് വെച്ച് തിരിച്ച് വെച്ചാൽ മതി.
ഉം അങ്ങനെ അങ്ങനെ വെച്ചുണ്ടായതാ അത്.
നമ്മളങ്ങനെ വെച്ചതാ. ഒരു ആ കരോട്ടിന്
കണ്ടു കുഴിച്ച് വെച്ചതല്ലേ.
കണ്ടു കുഴിച്ച് വെച്ചുണ്ടായതാ.
കരോട്ടിന്
അതിരുന്ന ചട്ടി എന്തിയെ?
അതെന്തിയാന്നറിയത്തില്ല. കരോട്ടിന്.
അതിനെങ്ങാണ്ടാ ഇത് ഇത് വെച്ചിരിക്കുന്നേന്ന് തോന്നുന്നു. ആ
അതുപോലെ നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ
അയ്യോ, വണ്ടിയുടെ കോലം. മമ്മി പറയുക ഈ അവസ്ഥയിൽ വണ്ടി ഇതിന് മുന്നേ കണ്ടിട്ടില്ലെന്ന്.
വണ്ടി അതുപോലെ കിടക്കുന്നത്. കാരണം എന്നാ അറിയാമോ,
വണ്ടി ഒരുമാതിരി ആക്രിക്കട കിടക്കുന്ന പൊളിക്കാനിട്ട വണ്ടി പോലെയുണ്ട്, അതുപോലെ പൊടി പിടിച്ചു.
സത്യം സങ്കടം വരും വണ്ടി അതുപോലെ പൊടി പിടിച്ച് നാശമായി കിടക്കുകയാണ്.
നമുക്ക് വെള്ളം കിട്ടുന്ന സ്ഥലത്ത് പോയി നമ്മൾ വണ്ടിയും കഴുകും അല്ലേ,
ആ ഇത് വണ്ടിയും കഴുകും, എല്ലാം വെള്ളം എടുക്കും.
വെള്ളവും എടുക്കും.
പക്ഷെ എന്നാലും ഇത് എത്ര നാളത്തേക്ക് തുടരേണ്ടി വരുമെന്ന് അറിയത്തില്ല.
അത് നേരം
കാരണം നമുക്ക് ഈ വെള്ളമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കണ്ടോ, ഇച്ചിരി വെള്ളം കൊണ്ട് ഇച്ചിരി ഡെറ്റോൾ വെള്ളം ഒഴിച്ചിട്ടാണ് കലക്കിയിട്ട് ഇച്ചിരി വെള്ളം ഓരോന്നിലും ഒഴിച്ച് അത് കഴുകി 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 അതിൽ നിന്ന് ഇച്ചിരി ഇല്ല വെള്ളം അതുപോലെ ദാരിദ്ര്യമാണ് നമ്മൾ
അടുത്തേലേക്ക് ഒഴിക്കും. അല്ല, നമ്മൾ പാത്രം കഴുകുന്നവരിങ്ങനെയായി ഇപ്പൊ.
ആ അവസ്ഥയിൽ കടന്നു പോകുന്നത്.
ആ ഇനി ഉള്ളു കഴുകുക അല്ലേ?
ഭയങ്കര ഭയങ്കരമായിട്ടേ കിടന്ന അഴുക്ക ഒച്ചെല്ലാം കയറി
ആ ഈ ഈ ഒച്ച് കയറിയിട്ട് ഈ ജാറ് ഭയങ്കര അഴുക്കായി. ഇത് പിന്നെ കുഴപ്പമില്ല, ഇതൊട്ടും കുഴപ്പമില്ല.
സ്മെല്ലായി. ഇനി നമ്മൾ എന്നിട്ട് ഇതിനകത്ത് ഇച്ചിരി തിളച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് കഴുകി.
അതെ, ഈ ജാറ് മാത്രമേ നമുക്ക് കൈയിട്ട് കഴുകാൻ പറ്റുള്ളൂ, ഇതൊന്നും കൈയിട്ട് കഴുകാൻ പറ്റില്ല.
എനിക്കൊന്നും കഴുകിയിട്ട് കഴുകാൻ പറ്റത്തില്ല.
ഇതാ നമ്മുടെ തുണികളെല്ലാം കൂട്ടിയിട്ടിരിക്കുവാണ് ഇതിനുള്ളിൽ, നലക്കിയിട്ടില്ല. അങ്ങനെ മൂന്ന് ജാറ് നമ്മൾ കഴുകിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ചായ എടുത്തോ?
ഏഹ് അയ്യോ, ഇത് രാവിലെ തുടങ്ങിയ പണി മൊത്തം ചെളിയായിരുന്നോണ്ട് നമുക്ക് ഉണക്കണത്.
അതെ, ഇനി ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതിനെയാണ് സൺ സൺബാത്ത്, ജാറിനെ സൺബാത്ത് ചെയ്യിപ്പിക്കുക. നമ്മുടെ മുറ്റത്തിരിക്കുന്ന ചെടികളെല്ലാം പറക്കിക്കൊണ്ട് വരുക കേട്ടോ. പറക്കി ഇവിടെ നമ്മൾ തണലത്ത് കൊണ്ട് വെക്കുക. കാരണം വെയിലത്തിരുന്ന ചെടികളെല്ലാം വാടി ഉണങ്ങി
ഇവിടെ ചെടികളെ സംരക്ഷിക്കുക എന്നുള്ള ദൗത്യം
ദൗത്യത്തോടു കൂടി അവിടെ വെച്ചിരുന്ന എല്ലാം എടുത്തിട്ടുണ്ട്. കാരണം അത് നോക്ക്, കിടക്കുന്ന കിടപ്പ് ഷോ
എല്ലാം വാടിപ്പോയടി. എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കുഴിച്ച് പുതിയത് എല്ലാം മണ്ണെല്ലാം മാറ്റി
കുഴിച്ചു വെച്ചതാ. അതായത് നമ്മൾ കോഴിക്കോട് പോകുന്നതിന് രണ്ടു ദിവസം മുന്നേ എങ്ങാണ്ട് ഇത് കുഴിച്ചു വെച്ചതാണ്.
ഉം മൊത്തം ഉം വാടിയിട്ട് ഇത് മൊത്തം കരിഞ്ഞടി.
ഇതിപ്പോ പെടർന്ന് വീണു വാടിയിട്ട്. എത്ര എണ്ണം നമ്മള് കരി അത് കരിഞ്ഞു പോയല്ലോ.
ഇത്
നോക്ക്, നമ്മുടെ ഏറ്റവും ഭംഗിയുള്ള അടിപൊളി ചെടിയാട്ടോ ഇത്.
അതെ, ഉള്ളതിലേക്ക് വെച്ച് ഏറ്റവും നിറച്ച് പൂവായിട്ട്
ഉള്ളത് വെച്ച് ഏറ്റവും ഭംഗിയുള്ള ചെടി. അയ്യോ, അത് അവിടെ നിന്ന് കാണാൻ നല്ല രസമായിരുന്നു.
ആണോ?
അതിൻ്റെ ഒരു കുഞ്ഞ്.
ആ അതിന്റെ ഒരു കുഞ്ഞിതാ, അത് വിറ്റിലുണ്ടായതാ അല്ലേ
ആ,
അതെ അതെ.
ഈ കുഞ്ഞ്.
ഇതെങ്ങനെ ഉണ്ടായത്?
ഈ കുഞ്ഞിനെ നമ്മള് വെള്ളം ഉള്ളിടത്ത് അലക്കല്ലിന്റെ അടുത്ത് കൊണ്ട് നടാൻ പോവാ.
വേറെ ഉണ്ടായതാണ്.
വേറെ അതല്ലേ
നമുക്കിതൊരു ചട്ടി
അയ്യോ എന്ത് രസാ നോക്കി ഇതില്.
ആ ചട്ടിക്കകത്ത് വെക്കാം നമുക്ക്.
ഇച്ചായ ഇതൊന്ന് പിടിച്ച് സൂം ചെയ്ത് കാണിച്ച്. ഇങ്ങോട്ട് കൊണ്ടുവച്ചപ്പോ നല്ല ഭംഗി.
എന്നാ രസമല്ലേ, രസമല്ലേ. അതവിടെ മൂലയിലിരുന്ന് പോയില്ലായിരുന്നോ?
ഇത് നല്ല
നമ്മുടെ ചെടിത്തോട്ടമാണ്. ചെടിത്തോട്ടം നമ്മൾ തൽക്കാലം ഈ മറയത്തോട്ട് വെയിലില്ലാത്തിടത്തേക്ക് മാറ്റി കേട്ടോ.
വെയിലില്ലാത്തടത്തെ.
വളരെ ദയനീയമായ അവസ്ഥയിലാണ് നമ്മൾ.
അല്ല അത് പൂവ് അടിയിലേക്ക് നോക്ക്, മഞ്ഞയായി ഫുള്ള്.
ഏത്?
അതിന്റെ
ആ ഹാ ഹാ ഇല ഇല മുഴുവൻ പഴുത്തു.
അതിൻ്റെ എന്നാ കുഴിച്ചു വെക്കുന്നത്?
അതിന്റെ ഇത് തന്നെ ഈ തണ്ട്
കമ്പാണോ?
ആ തണ്ടായിരിക്കും. ഈ പറക്കും തളിക ഇത് മനുഷ്യനെ ഇതിനൊക്കെ ഞങ്ങള് പറക്കും തളിക പോകുന്ന പോലെ ഞങ്ങൾ പോകുന്ന.
കറക്കം തളിക
ഞങ്ങൾ വണ്ടിയുടെ ആകെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും സത്യം പറഞ്ഞ ഇടയില്ല.
ഞെട്ടിപ്പോവും.
വണ്ടി ഓടിക്കുന്ന സീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റി ഇട്ടിട്ട് സ്റ്റീറിങ് മുട്ടിയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എനിക്ക് കാലൊക്കെ മടങ്ങി മടങ്ങി ഒടിഞ്ഞു കൂടിയായിരിക്കുന്നത്. ഇവളിരിക്കുന്ന
പുറകില് ഞാനിരിക്കുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ്, എന്റെ നട്ടലിപ്പൊ സ്ട്രെയിറ്റ് നയൻറ്റി ഡിഗ്രിയിലാണ് ഞാനിരിക്കുന്നത്.
കാരണം നമ്മുടെ ബാക്കില് അലക്കാനുള്ള ഒരു ലോഡ് തുണി, പിന്നെ നമുക്ക് വെള്ളം എടുക്കാനായിട്ട് ജാറ്.
ജാറ് അത് കാരണം കേട്ടോ ഈ സീറ്റ് കയറ്റിയിടേണ്ടി വന്നെ, അല്ല കുഴപ്പമില്ലായിരുന്നു.
ആ അതെ, എല്ലാം ഫുള്ള്. അതെ,
ജാറ് ഈ സീറ്റിന് ബാക്കിലെ സീറ്റിന് ഇടയിൽ വെച്ചിരിക്കും.
മൂന്ന് കിലോമീറ്റർ കേട്ടോ യാത്ര. വെള്ളമില്ലാത്തതിന് പേരില് എന്തൊരു കഷ്ടമാന്ന് നോക്കണേ, എന്തൊരു അവസ്ഥയാ.
മൂന്ന് കിലോമീറ്റർ ഉണ്ടല്ലേ?
ഇതൊന്നും ആർക്കും വരരുത് ഇങ്ങനൊന്നും അവസ്ഥ, വെള്ളമില്ലാതെ.
ഇതിലും വലിയ അവസ്ഥകളുള്ളവരൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ ഇതിലും വലിയ അവസ്ഥകളുള്ളവരൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാലേ ഈ വെള്ളത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ.
വെള്ളം അമൂല്യമാണ്, പാഴാക്കരുത്,
ജലം അമൂല്യമാണ്, അതുകൊണ്ട് ഉള്ളവരോട് പാഴാക്കരുത്.
പാഴാക്കരുത്.
ഉള്ളവർക്ക് അതിന്റെ വില അറിയില്ല, ഇല്ലാത്തവർക്ക് അതിന്റെ വില അറിയുള്ളൂ.
അതെ,
അപ്പോൾ അത്രയ്ക്കും ദാരിദ്ര്യമാണ് വെള്ളത്തിന്. അതുകൊണ്ട്
ഞങ്ങൾ പോയി വെള്ളം എടുത്ത് അലക്കും കൂളി.
ഞങ്ങൾ പോയി വെള്ളം എടുത്ത് അലക്കും കുളിയും വണ്ടി കഴുകണം മെയിനായിട്ട്. വണ്ടിയും കഴുകി ഒരു
വണ്ടി എന്റെ ദൈവമേ, വണ്ടിയുടെ കോലം കാണണം.
അതെ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് ലിറ്റർ വെള്ളത്തിന്റെ പരിപാടി ഇപ്പൊ തന്നെ ഉണ്ടല്ലേ.
അതെ,
അലക്ക് പിന്നെ വെള്ളം എടുക്കുന്നുണ്ട്, പത്ത് നൂറ്റമ്പത് ലിറ്റർ അടുത്ത് വെള്ളം കൊണ്ട് ഉണ്ട്. പിന്നെ ഫുള്ള് വണ്ടി കഴുകണം, തുണി കഴുകണം, അങ്ങനെയെല്ലാം ആ ഒരു മുന്നൂറല്ല അതിൽ കൂടുതൽ തീരുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ.
വണ്ടി കഴുകുന്നു. അതൊക്കെ കൂടെ ആകുമ്പോഴേക്കും
അതിൽ കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യം വരും.
തീരും തീരും.
ഇന്ന് അവിടെ ചെന്നിട്ട് അങ്കിളുടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടുന്ന്
നമ്മുടെ ആങ്ങളെ അടുത്ത് പോവാണ്.
അതെ
അവിടെ ചെന്ന് ഞങ്ങള് അലക്കം കൂടി നനയൊക്കെ കഴിഞ്ഞിട്ട്
സത്യം പറഞ്ഞാൽ കുളി ഞങ്ങൾ കഴിഞ്ഞ് കുളിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
എന്നിട്ട് പിന്നെ
പിന്നെ എന്നാലും ചിലപ്പോൾ വന്നിട്ട് ഒരു കുളിയുടെ കുളിക്കേണ്ടി വരും കേട്ടോ.
ഞാൻ കുളിക്കില്ല, ഇച്ചായന് കുളിക്കേണ്ടി വരും. കാരണം ഇച്ചായൻ വണ്ടിയൊക്കെ കഴുകിയതുകൊണ്ട് പിന്നെ കുളിക്കേണ്ടി വരുമായിരിക്കും.
ഞാൻ കുളിക്കേണ്ടി വരും വണ്ടി കഴുകുമ്പോൾ. അതെ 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 കുളിക്കേണ്ടി വരും.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് തിരിച്ച് പോരും.
തിരിച്ച് തിരിച്ച് പോരും. എന്തേ സുട്ടു?
സുട്ടു മാങ്ങാപ്പഴം തിന്നു. ചോറ് കൊടുത്തിട്ട് കാറുവാ
ആണോ ആണോ?
ആണോ?
അത് കൊടുത്തിട്ട് തുപ്പിക്കളഞ്ഞു. മാങ്ങാപ്പഴം തിന്നു.
അയ്യോ പാവം. നമ്മുടെ വണ്ടിക്കാന്ന് കാണണ്ടേ? വണ്ടിക്കാൻ കാണണമെങ്കിൽ നമ്മുടെ വണ്ടിക്കാൻ കാണിച്ചു കൊടുത്തേ. നമ്മുടെ വണ്ടിക്കകത്ത് എന്നെല്ലാം സാധനം ഉണ്ടെന്നറിയാവോ? പ്രത്യേക സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ മേ?
അറിയാം, മമ്മിക്കറിയാം.
ഏഹ് ഇതുണ്ടോ ഇതിനകത്ത് വെട്ട വിളിച്ചായിരുന്നോ?
ആന്റി വിളിച്ചായിരുന്നു. ഉം ചക്കയാ മമ്മി. നമ്മള് തിരിച്ചെത്തിയപ്പോ രാത്രിയായിട്ടോ, എല്ലാരും ക്ഷമിക്കുക.
അതെ, എല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയെല്ലാം.
തീർത്ത് വന്നപ്പോഴത്തേക്കും ഇത് ഇതിലേ വാ, എന്നാൽ ഇതിലേ വന്നാലേ കാണത്തുള്ളൂ.
രാത്രി
തുണി
രാത്രിയായി. തുണി അലക്കാൻ ഒരു മണിക്കൂർ ഒന്നല്ല രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ എടുത്തു. കാരണം രണ്ടായിട്ട് രണ്ട് തവണയായിട്ട് ഇട്ട് വെള്ളം പുറകിൽ ഇതുണ്ടോ, ടൈറ്റ് ഫുള്ളാണ്.
ഇതാ ഈ ജാറില് വെള്ളം. ഇതിലൊരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ ഈ ചാക്കില്.
എന്നതാണ് കാണാവോ?
ഓ കാണാം കാണാം, അത്യാവശ്യം കാണാം.
ആ, ഇതായിരിക്കും പറിച്ചത്.
ചക്ക
ചക്ക, നമ്മുടെ സ്പെഷ്യൽ ചക്ക. ഒരു ചക്ക മൊത്തമുണ്ട്.
വെള്ളം വേറെയാണ്.
ചക്ക കിട്ടി. ഫ്രണ്ടിലെ ബാക്കി വെള്ളം ഇതുണ്ട്.
ഉം.
ചക്ക ചക്ക ഇത് വെട്ടി വെക്കുന്നുണ്ടോ മീ?
ചക്ക ചക്കേ വെട്ടി വെക്കണോ?
അല്ലെ പുളിച്ചു പോവെന്നാ പറഞ്ഞേ.
അത് പഴുത്തു പുളിച്ചു പോയാൽ പഴുപ്പിക്കണ്ടേ?
പുളിച്ചു പോയാ പിന്നെ വേവിച്ച് തിന്നാൻ പറ്റില്ല പറ്റില്ല.
പുളിച്ചു പോയാൽ പുളിച്ചത് തിന്നണം, വേവിക്കാൻ പറ്റില്ല.
അപ്പൊ വെള്ളം ഇറക്കണല്ലോ.
പിന്നെയുണ്ട് വെള്ളം ഇറക്കാം.
അമ്മ പിടിക്കല്ലേ?
പിന്നെ ഫ്രണ്ടിലുണ്ട് കേട്ടോ നമ്മുടെ
പിന്നെ
ഏ ഏ അമ്മ ഇറക്കിയല്ലേ?
തുണികൾ ഇതാ കിടക്കുന്നു, അലക്കിയ തുണികളാണ്.
ഞാൻ തന്നെയോ?
ആ
ഇവിടെ ഒരു വെള്ളമുണ്ട്,
അയ്യോ, ഈ വെള്ളമോ?
ആ
ഇവിടെ ഒരു വെള്ളമുണ്ട്.
അത് പറ്റും.
അമ്മ തന്നെ ഇറക്കുമായിരുന്നു.
ഇന്ന് ഇറക്കണോ?
മമ്മി തന്നെ എങ്ങനെ അമ്പത് കിലോ വെള്ളം ഇറക്കുന്നേ?
അതെ, ഞാൻ പിടിക്കാനേ പറഞ്ഞത്.
അമ്മ പറഞ്ഞ അമ്മ ഇറക്കുമെന്ന്. ആ
ആ,
പിടിക്കാനായിരിക്കും പറഞ്ഞേ.
അമ്മ നല്ല പിടുത്തം പിടിക്കും. അമ്മ പിടിക്കാൻ അനങ്ങിയല്ലോ, അനങ്ങിയതാ.
എൻ്റെ മമ്മി അത് നമുക്ക് ഓസിട്ട വലിച്ച് താഴോട്ടാക്കാം.
എന്നാ അവിടെ ഇരിക്കട്ടെ, നാളെ എടുക്കാം.
ഞാൻ ചിക്കും കൂടെ ഒന്ന് പൊക്കി കയറ്റാൻ നോക്കിയിട്ട് ഇത് കഷ്ടപ്പെട്ട കയറ്റിയെന്നറിയോ?
ഉം.
നിങ്ങൾ അന്നേരം ഇതിനുള്ളി വെച്ചിട്ടല്ലേ ഇതാക്കിയത്?
അമ്പതാ അമ്പത്തഞ്ച് ഇത് മാത്രം ഞങ്ങൾ താഴെ വെച്ചിട്ടാണ് പിടിച്ചത്.
ആണോ?
അമ്പത് അമ്പത്തഞ്ച് അറുപത് കിലോ അറുപത് ലിറ്ററൊക്കെ.
ഓ, ഇത്ര നാളായുള്ള ഒരു വണ്ടിക്കുണ്ടോ?
ഏ താണല്ലോ.
നമുക്കേ
അതാ പറഞ്ഞ വണ്ടിയുടെ ബാക്കി ഇരുന്ന
വണ്ടി ഇടിച്ചു വിടാം മമ്മി ഇറങ്ങിയപ്പോ.
അയ്യോ,
ഇതുണ്ട്, ഇരുന്നാ നിൽക്കുന്നത്.
ഇരുന്നാ വന്ന വണ്ടി.
അതെന്നാ ഇതിറക്കി വെച്ചാൽ അയ്യോ
അവിടെ അടിവശം പയ്യെ തട്ടുകയും ചെയ്തു വണ്ടി ഇറങ്ങി വന്നപ്പോൾ.
വന്നപ്പോ തട്ടി.
താഴ്ന്നു പോയിരിക്കും.
കാരണം അത്രയും മൂന്ന് ചാറ് നിറച്ച്
നമുക്ക് ഓസിട്ട് ഇവിടുന്ന് താഴോട്ട് വലിച്ചാ പോരെ മമ്മി?
ഓസിട്ട് വലിച്ചാൽ മതിയായിരിക്കും അല്ലേ?
മതി, അതല്ലേ സുഖം. ഈ കൈയും കളഞ്ഞോണ്ട് എന്തിനാ പൊക്കുന്നു?
ആ ഓസിട്ട് വലിച്ചാൽ മതി അമ്മി.
ഇവിടെ പൊക്കായോണ്ട് താഴോട്ട് നല്ലോണം വെള്ളം പൊക്കോളും.
ഇന്ന് വലിക്കുന്നുണ്ടോ? ഇന്ന് ഇറക്കുന്നുണ്ടോ?
വലിച്ചേക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ അമ്മേ, ഇത് കണ്ടോ,
എത്ര നേരം വണ്ടി ഫ്രീ ആയിട്ട് ഇരുന്നോളൂന്നേ, വണ്ടിയുടെ കാല് കഴിക്കൂലേ.
ആ, അതെ.
വലിയ രണ്ട് ബക്കറ്റ് നിറച്ച് തുണി അലക്കിയത്. ഇത് പകലാണ് നല്ലോണം കാണാൻ, രാത്രിയാണ് കാണത്തില്ല അല്ലേ?
അത്യാവശ്യം കാണാം.
ആണോ? അപ്പോ ശരി, ബൈ ബൈ. ഞങ്ങൾ വെള്ളമൊക്കെ ഇറക്കട്ടെ, ഇനി ചോരൊന്ന് കുളിക്കട്ടെ. വെള്ളം കിട്ടിയതാ. വണ്ടി മൊത്തം കഴുകിട്ടോ നല്ല അടിപൊളിയായിട്ട്.
അതെ, വണ്ടി വെളുത്ത്.
ഒരു അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിന്റെ പണി വേണമെന്നുണ്ട് അവിടെ ചെന്നിട്ട്. അപ്പോൾ ടാറ്റാ, ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye bye, good night.
Good night.